നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ നറുക്കെടുപ്പ് കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. നമുക്കറിയാം, ഒരു പിടി മികച്ച മത്സരങ്ങളാണ് ഇത്തവണ ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. അതിലൊന്ന് കരുത്തരായ Bayern Munich ഉം Arsenal ഉം തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരമാണ്. കടലാസിലെ കണക്കുകൾ Bayern Munich ഇനൊപ്പമാണ്. പക്ഷെ നിലവിൽ Arsenal മികച്ച ഫോമിലാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച പോരാട്ടം ഇപ്പോൾ ആരാധകർ ഈ മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ജർമ്മനിയുടെ ദേശീയ ടീമിൽ ഒരുമിച്ച് കളിക്കുന്ന സൂപ്പർ താരങ്ങളാണ് തോമസ് മുള്ളറും കായ് ഹാവേർട്സും. ഈ മത്സരത്തിൽ രണ്ട് താരങ്ങളും പരസ്പരം മുഖാമുഖം വരുന്നുണ്ട്. പതിവ് പോലെ മുള്ളർ തന്റെ സഹതാരത്തിന് ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ് ഹാവേർട്സ് എന്നാണ് തന്റെ വീഡിയോയിലൂടെ ഇപ്പോൾ Thomas muller പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു നറുക്കെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെയാണ് ഈ മെസ്സേജ് Thomas muller നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ എതിരാളികൾ Arsenal ആണ്. എൻ്റെ സുഹൃത്ത് കായ് ഹാവേർട്സ് അവിടെയുണ്ട്. ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ് ഹാവേർട്സ്. ഇതൊരു നൈസായിട്ടുള്ള നറുക്കെടുപ്പാണ്. രണ്ട് മികച്ച ടീമുകൾ, മികച്ച സ്റ്റേഡിയങ്ങൾ, രണ്ട് മികച്ച നഗരങ്ങൾ. മത്സരം കഠിനമായിരിക്കും, പക്ഷെ ഞാൻ എപ്പോഴും പോസിറ്റീവാണ്. ഉടനെ തന്നെ കാണാം ഗണ്ണേഴ്സ്. ഇതാണ് തോമസ് മുള്ളറുടെ സന്ദേശം വരുന്നത്. മുള്ളർ ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നൽകുന്നത്. നമുക്കറിയാം, UEFA ചാമ്പ്യൻസ് ലീഗിന്റെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ വരുമ്പോൾ, അതല്ലെങ്കിൽ നോക്കൌട്ട് സ്റ്റേജ് മത്സരങ്ങൾക്ക് മുന്നേ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ പതിവായി നൽകാറുള്ള ഒരു താരം കൂടിയാണ് Thomas muller. ഏതായാലും ഇത്തവണ Bayern Munich അത്ര നല്ല നിലയിൽ ഒന്നുമല്ല ഉള്ളത്. ബുണ്ടസ്ലീഗ കിരീടം അവരുടെ കൈകളിൽ നിന്നും ഇപ്പോൾ വഴുതി പോവുകയാണ്. ഈ സീസൺ അവസാനിച്ചതിന് ശേഷം ബയേണിന്റെ പരിശീലക സ്ഥാനത്ത് താൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ Thomas Tuchel തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.